നമസ്കാരം. ഒക്ടോബർ 7 ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ അവർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ദിവസമാണ്. കഴിഞ്ഞ വർഷം ഇതേ തീയതിയിലാണ് ഇസ്രായേലിലേക്ക് ഇരച്ചു കയറിയ ഹമാസ് തീവ്രവാദികൾ ആയിരക്കണക്കിന് ആളുകളെ കൊല്ലുകയും നിരവധി പേരെ ബന്ദികളാക്കുകയൊക്കെ തന്നെ ചെയ്തത്. പല ബന്ദികളെയും ഇതിനോടകം അവർ വധിച്ചു കഴിഞ്ഞു എന്നും പറയപ്പെടുന്നുണ്ട്. അതിന് മതിയായ തെളിവുകളും ഈയിടെയായി പുറത്തു വരുന്നുമുണ്ട്. ഒക്ടോബർ 7 ആക്രമണത്തിൻ്റെ പ്രധാന സൂത്രധാരന്മാരെ ഓരോരുത്തരെയായി കണ്ടെത്തി വകവരുത്തുക എന്നുള്ളത് ഇസ്രായേലിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. നേരത്തെയും ഇസ്രായേലി പൗരന്മാരെ ഇത്തരത്തിൽ വധിച്ചവരെയും ഉപദ്രവിച്ചവരെയെല്ലാം തന്നെ തിരഞ്ഞു പിടിച്ച് അവരെ വധിച്ച ചരിത്രമാണ് ഇസ്രായേലിനുള്ളത്. ഒക്ടോബർ 7 ആക്രമണത്തിൻ്റെ പ്രധാന സൂത്രധാരന്മാരിൽ ഒരാളായ മുഹമ്മദ് ദൈഫിനെയും അവർ വധിച്ചു കഴിഞ്ഞു. യാഹ്യ സിൻവറാണ് ഇനി അവർക്ക് കിട്ടാനുള്ള ഏറ്റവും വലിയ ഇര. അതിനിടയിലാണ് ഇന്നലെ തെക്കൻ Gaza യിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഹമാസിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ കൊല്ലപ്പെട്ടത്. ഒക്ടോബർ 7 ആക്രമണത്തിൻ്റെ സൂത്രധാരന്മാർ മാത്രമല്ല, ഇവർ കൃത്യമായി അതിൽ പങ്കെടുത്ത് നിരവധി ഇസ്രായേൽ പൗരന്മാരെ വധിച്ചവരുമാണ്. അങ്ങനെ ആ മൂന്ന് പേരുടെയും കഥ കഴിച്ച കാര്യമാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിരിക്കുന്നത്. അവരുടെ പേര് വിവരങ്ങളും മറ്റ് വിശദാംശങ്ങളും എല്ലാം തന്നെ ഇസ്രായേൽ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇന്നലെ നടന്ന ആക്രമണത്തിൽ ഏതാണ്ട് 40ഓളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് സാധാരണക്കാരാണ്, ഇത് ജനവാസ മേഖലയിലാണ് ആക്രമണം നടന്നത് എന്നിങ്ങനെയൊക്കെ ഹമാസ് ആരോപിക്കുമ്പോഴും ഇസ്രായേൽ വളരെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട ഹമാസ് നേതാക്കൾ കൊല്ലപ്പെട്ട വിവരം തന്നെയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അവരുടെ പേര് വിവരങ്ങൾ ഇങ്ങനെയാണ്. ഹമാസിൻ്റെ റോക്കറ്റുകളും ഡ്രോണുകളുമൊക്കെ ഇസ്രായേൽ അയക്കുന്നതിന് മുഖ്യ ചുമതലക്കാരനായ സമീർ ഇസ്മായിൽ ഖാദർ അബു ദഖ, രണ്ടാമൻ ഒസാമ തബാഷ്, ഹമാസിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ മുഖ്യ ചുമതല വഹിക്കുന്ന വ്യക്തി. കൂടാതെ ഐമാൻ മെഹബൂഫ്, ഇയാളും ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. ഈ മൂന്ന് പേരുമാണ് ഇന്നലെ തെക്കൻ Gaza യിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അങ്ങനെ ഇസ്രായേലിനെ തങ്ങളുടെ രാജ്യത്തേക്ക് അതിക്രമിച്ച് കയറി സ്വന്തം നാട്ടുകാരെ വധിച്ച തീവ്രവാദ സംഘടനയിൽ അതിന് നേരിട്ട് നേതൃത്വം കൊടുത്ത മൂന്ന് പേരെ കൂടി വധിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇത് ഈ സംഭവത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നത്. ഒക്ടോബർ 7 ആക്രമണത്തിൽ മാത്രമല്ല, പിന്നീട് അങ്ങോട്ട് ഇസ്രായേലിലേക്ക് നിരന്തരമായി റോക്കറ്റുകൾ അയക്കുകയും മറ്റ് രീതിയിലുള്ള ഒരുപാട് ആക്രമണങ്ങൾ നടത്തുകയൊക്കെ ചെയ്തതിൻ്റെ സൂത്രധാരന്മാരും ഇവർ തന്നെയാണ് എന്നാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇസ്രായേൽ സൈന്യം തങ്ങളെ പിടികൂടാതിരിക്കാനായി ഇവർ ചെയ്തത് ജനവാസ മേഖലയിൽ താമസിക്കുക എന്നുള്ളതാണ്. തെക്കൻ Gaza യിലെ പല മേഖലകളിലും ടെൻറ്റ് കെട്ടിയാണ് അഭയാർത്ഥികളായ ആളുകൾ കഴിയുന്നത്. അവരുടെ കൂട്ടത്തിൽ കയറിപ്പറ്റി ടെൻറ്റുകൾക്കുള്ളിൽ ഒളിച്ചിരുന്ന് അവിടെ ആയുധ നിർമ്മാണവും മറ്റ് പദ്ധതികൾ ആസൂത്രണം ചെയ്തതുമെല്ലാം തന്നെ ഈ മൂന്ന് പേരും കൂടി ചേർന്നായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവരെ പിടികൂടാനുള്ള ശ്രമത്തിനിടയിലാണ് കഴിഞ്ഞ ദിവസം അതിശക്തമായ തോതിലുള്ള ആക്രമണം നടന്നത്.
എന്നാൽ സാധാരണ ജനങ്ങൾ കൊല്ലപ്പെട്ടിട്ടില്ല എന്നാണ് israel എപ്പോഴും പറയുന്നത്. എന്നാൽ ഹമാസ് ഇക്കാര്യം നിഷേധിക്കുകയാണ്. ഹമാസ് പറയുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ് അവിടെ കൊല്ലപ്പെട്ടത് എന്നാണ്. എന്നാൽ തങ്ങളുടെ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കന്മാർ കൊല്ലപ്പെട്ട വിവരം ഹമാസ് ഇനിയും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുമില്ല. മാത്രവുമല്ല, അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങളൊക്കെ തന്നെ ലംഘിക്കുന്ന രീതിയിലാണ് ഹമാസ് പെരുമാറുന്നത് എന്ന് israel പലവട്ടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജനവാസ മേഖലകൾ കേന്ദ്രീകരിച്ച് അവിടുത്തെ ജനങ്ങളെ മറയായി നിർത്തിയാണ് പലപ്പോഴും ഇവർ israel ഇന് നേർക്ക് ആക്രമണം നടത്തുന്നത്. അങ്ങനെ israel സൈന്യം തിരികെ ആക്രമണം നടത്തുമ്പോൾ സാധാരണക്കാരായ പൗരന്മാർ കൊല്ലപ്പെടുകയും israel ഇന് മേൽ ഇതിൻ്റെ കുറ്റം ചാർത്തുകയുമാണ് ഹമാസ് സാധാരണഗതിയിൽ ചെയ്യാറുള്ളത്. ഇവിടെയും gaza യിലെ, തെക്കൻ gaza യിലെ ഈ മേഖലകളിലൊക്കെ തന്നെ ഇത് തന്നെയാണ് ഹമാസ് പിന്തുടർന്നിരുന്നത്. ഏതായാലും ഹമാസിനെ സംബന്ധിച്ച് അതിശക്തമായ തിരിച്ചടി തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിലൂടെ അവർക്ക് ലഭിച്ചിരിക്കുന്നത്. കാരണം അവരുടെ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെയാണ്, പ്രധാന ചുമതലകൾ വഹിക്കുന്നവർ തന്നെയാണ് കൊല്ലപ്പെട്ടത്. മുഹമ്മദ് ദൈഫ് അവരുടെ പ്രതിരോധത്തിൻ്റെ തന്നെ സംവിധാനം മൊത്തം വഹിച്ചിരുന്ന ആളായിരുന്നു. ഇയാൾ ഒരു തുരങ്കത്തിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. പിന്നീട് തുരങ്കത്തിലിരുന്നാൽ ഒരുപക്ഷെ israel സൈന്യം പിടികൂടും എന്ന് കരുതിയാണ് പുറത്തേക്ക് വന്നത്. പക്ഷേ പുറത്ത് വന്ന് തൻ്റെ ഒരു സുഹൃത്തിൻ്റെ വില്ലയിലെത്തി മണിക്കൂറുകൾക്കകം ഇയാളെ israel സൈന്യം വധിക്കുകയായിരുന്നു. ഇതേ കാരണം കൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ ഹമാസിൻ്റെ പുതിയ തലവനായ യാഹ്യ സിൻവറും എവിടെയോ ഒളിച്ചിരിക്കുന്നത്. യാഹ്യ സിൻവറിന് നന്നായിട്ടറിയാം പുറത്തിറങ്ങിയാൽ അപകടം ഉറപ്പാണ്. ഇയാൾ തുരങ്കത്തിനുള്ളിലാണോ അതോ ഏതെങ്കിലും വീടിനുള്ളിലാണോ ജനവാസ മേഖലയിലാണോ എന്നാണ് ഇപ്പോൾ israel സൈന്യത്തിന് സംശയമുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഹമാസിൻ്റെ പല തുരങ്കങ്ങളും israel സൈന്യം നശിപ്പിച്ചിരുന്നു. ഇവിടെ നിന്ന് ഒരാളെ ജീവനോടെ കിട്ടിയിരുന്നു. മറ്റൊരു തുരങ്കം തകർക്കാൻ ചെന്ന israel സൈന്യം കണ്ടത് 6 പേർ കൊല്ലപ്പെട്ട് കിടക്കുന്ന, 6 ബന്ദികൾ കൊല്ലപ്പെട്ട നിലയിൽ കിടക്കുന്നതാണ്. പിന്നീട് ഇവരുടെ മൃതദേഹ പരിശോധനയും മറ്റും നടന്നപ്പോഴും പരിസരം പരിശോധിച്ചപ്പോഴെല്ലാം israel സൈന്യത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, ഹമാസിൻ്റെ ക്രൂര പീഡനങ്ങൾ സഹിക്കാൻ വയ്യാതെ ഈ ബന്ദികൾ അവരോട് ഏറ്റുമുട്ടാൻ തയ്യാറായി എന്നാണ്. ആയുധങ്ങൾ കയ്യിലില്ലാത്ത ഇവരെ തോക്കേന്തിയ ഹമാസ് തീവ്രവാദികൾ വെടിവെച്ച് കൊല്ലുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഏതായാലും ഹമാസിന് വല്ലാതെ ഭയമായി തുടങ്ങി എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇപ്പോഴൊക്കെ തന്നെ കാണുന്നത്. മാത്രമല്ല, israel സൈന്യം അടുത്തെത്തിയാൽ തങ്ങളുടെ കൈവശമുള്ള ബന്ദികളെ അപ്പോൾ തന്നെ വധിക്കാനാണ് ഹമാസിൻ്റെ നേതൃനിര ആവശ്യപ്പെട്ടത് എന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും ഇനി അടുത്ത israel ഇൻ്റെ ലക്ഷ്യമെന്ന് പറയുന്ന അവരുടെ ഫൈനൽ ടാർഗറ്റ് എന്ന് പറയുന്നത് യാഹ്യ സിൻവർ തന്നെയാണ്. അയാളെ എന്ത് വില കൊടുത്തും ജീവനോടെയോ അല്ലാതെയോ പിടികൂടുക തന്നെയാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള ആ ഒരു പ്രയാണത്തിനിടയിലായിരിക്കാം ഇപ്പോൾ ഹമാസിൻ്റെ 3 പ്രധാനപ്പെട്ട നേതാക്കന്മാരെ ഇന്നലെ തന്നെ അവർക്ക് വധിക്കാൻ കഴിഞ്ഞത്.